Hi friends, welcome to Sincy's cookery channel. ഇന്ന് നമുക്കിവിടെ ഒരു പുതിയ വീഡിയോ ചെയ്യാം. എന്നും നമ്മൾ പാചകത്തിൽ മാത്രമാണ് നിന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ വിഴിഞ്ഞത്ത് വന്നിരിക്കുകയാണ്. ഹാർബറിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഹാർബറിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് വെച്ചാൽ ഇന്ന് കാറ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മീനൊക്കെ കളക്ട് ചെയ്യാന്നോർത്താണ് വന്നത്. അച്ചാറൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാന്നോർത്ത് വന്നപ്പോഴേക്കും മീനൊക്കെ ഭയങ്കര വില കൂടുതലാണ്. അപ്പോൾ ഏതായാലും എന്നാൽ പിന്നെ ശരി, നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേളാപ്പാര കിട്ടി, അതുപോലെ അയില കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മീനൊക്കെ കളക്ട് ചെയ്തു നമ്മളിവിടെ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഹാർബറിൽ വന്നപ്പോഴത്തേക്ക് ഹസ്ബൻഡ് ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് മീൻ പിടിച്ച് ആ മീനിനെ നെറ്റിനകത്ത് വലിച്ച് അതിൽ നിന്ന് എടുക്കുവാണ്. എനിക്കത് കറക്റ്റായിട്ട് പറയാനൊന്നും അറിയില്ല, എങ്കിലും ക്ഷമിക്കണം. അപ്പം നോക്കാം, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതേണ്ട നമ്മുടെ വിഴിഞ്ഞം ഹാർബറിൻ്റെ ഒരു ഭാഗമാണ് ആ ബാക്കിൽ കാണുന്നത്. കപ്പലൊക്കെ വന്ന് നങ്കൂരിടുന്ന സ്ഥലം. അതിനകത്ത് വേണ്ട ഒരു വയലറ്റ് ഷർട്ട് ഇട്ട് നിൽക്കുന്നതാണ് ഹസ്ബൻഡ്. പുള്ളി ഇന്ന് ലീവൊക്കെ എടുത്തിട്ട് വന്ന് എന്താ പറയുന്നത്, മീൻ വലിച്ച് കരയെ കയറ്റാനുള്ള ശ്രമത്തിലാണ്. കുറേ ജീവനക്കാരൊക്കെ ഉണ്ട് അതിനകത്ത്. നല്ല സെറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളുക. കണ്ട അവിടെ ബോട്ടൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാനുള്ള, ഇന്ന് കാറ്റൊക്കെ കൂടുതലായതുകൊണ്ട് ഒന്നും ആരും തന്നെ ജോലിക്കൊന്നും പോയില്ല. അപ്പം അവര് ഇങ്ങനെ കൊച്ചു നെറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം മീനിങ്ങനെ കരയ്ക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഞാനിതിൻ്റെ ഒരു സൈഡ് മാത്രമേ കണ്ടുവരുന്നുള്ളൂ. പക്ഷേ ഇത് മീനെ റൗണ്ടായിട്ടാണ് ഇവർ നെറ്റിട്ടിരിക്കുന്നത്. അപ്പം ആ നെറ്റിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗത്ത് കണ്ടോ, മറു സൈഡിലും കുറേ ആളുകൾ ഇതുപോലെ മീനിൻ്റെ സൈഡ് പിടിക്കുന്നുണ്ട്. അപ്പം ഇതൊരു വളയം പോലെ ഈ മീൻ രണ്ട് സൈഡിൽ നിന്നും കൂടിയും പുഷ് ചെയ്താണ് ആ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന ഒരു ബോള് പോലെ പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പം അതാണ് ആ മീനിൻ്റെ ഒരു സിഗ്നൽ എന്ന് പറയുന്നത്. അടുത്തോണ്ടിരിക്കുകയാണ്, പക്ഷെ തീരെ നല്ല അടിച്ചു പൊളിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെള്ളമൊക്കെ ഇങ്ങോട്ട് കയറി വന്നു കാറ്റിന്റെ ശക്തി കൂടിയപ്പോൾ എന്താ നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ. കുറേ ആളുകൾ കാണാനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. കണ്ടോ, കാറ്റ് നല്ല എരമ്പി കയറുവാണ്. നല്ല സെറ്റായിട്ടുണ്ട്. ഇതുണ്ടോ, അടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ മീൻ. കാറ്റിനനുസരിച്ചിട്ട് വല മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഏകദേശം അടുത്തു. വെള്ളത്തിലിങ്ങനെ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം പൊങ്ങി കിടക്കുന്ന. അതിനോടൊപ്പം തന്നെ കണ്ടോ മീൻ തിന്നാൻ കൊതിച്ചികളായിട്ടുള്ളതുണ്ടോ കൊക്ക് ഒക്കെ വന്ന് നിൽക്കുകയാണ്. ഇവളുമാര് മീൻ അടുക്കുമ്പോൾ ചാടി കൊത്താൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഇവരൊക്കെ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് ഇവിടെ.
എന്താ നല്ല ആ കന്നാസ് പൊങ്ങി വരുന്നതാണ് മീൻ. ഓ സെറ്റ്, കാലിൽ വെള്ളം വന്ന് കയറിയതാട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും പേടിച്ചു പോയി. നമ്മുടെ മീൻ ഇവിടെ അടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ആ വെള്ളത്തിൽ കിടന്ന് നെറ്റിന്റെ ഉള്ളിൽ കിടന്ന് കളിച്ച് തിമിർക്കുവാണ്. അപ്പൊ നമ്മുടെ മീൻ രണ്ട് വറ്റത്തുള്ള ആളുകളും ദേ അടുത്തേക്ക് കൂടി ചേർന്നു. നമ്മുടെ നെറ്റ് കരയ്ക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. എനിക്കും ചാടാൻ തോന്നുന്നുണ്ട്, അത്ര രസകരമായ കാര്യമാണ്. കൊക്ക് വെള്ളം പോലും വക വയ്ക്കാതെയാണ്. ആ ഉദയണ്ടോ കാലയിലേക്കൊക്കെ വെള്ളം കയറി. ആ എല്ലാവരുടെയും ആ ഉത്സാഹം, ആ സൗണ്ടും വിളികളും കേൾക്കാം. ജീവിതത്തിലൊരു നല്ലൊരു അനുഭവമായിരുന്നു ഇന്ന്. ഇന്ന് ജോലിക്ക് പോവാതെ ഇറങ്ങി തിരിച്ചതാണ്. ആ ഒരേ മീൻ എടുത്തോണ്ടിരിക്കുകയാണ്. മീൻ കുറവാണോ എന്തോ നോക്കട്ടെ. ഓ എല്ലാവരും കൂടെ ദേ വലിച്ചു കൂട്ടണു. അയ്യോ ദേ വലിച്ചു കൂട്ടുന്നു, വലിച്ചു കൂട്ടുന്നു. സൂപ്പർ. ഇത്ര സമയം കൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്ര ആളുകള്. അയ്യോ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല പച്ച അടിപൊളി മീനുകള്. ദേ വരണോ, ദേ വരണോ. അയ്യോ മീൻ കുറവാണോ?
ഇതിലായിട്ടൊന്നുമില്ല അല്ലേ?
വലിയ കാര്യമായിട്ടൊന്നുമില്ല. ദേ പാമ്പും ഉണ്ട് അതിനകത്തുനിന്നോ. പാവങ്ങള് വലിച്ചിട്ട്.
പാടപാട് തീർന്നു.
തെളിഞ്ഞു ഇപ്പുറം ആ മോനത് മാറൂ. ആ എടുത്തോ എടുത്തോ എടുത്തോ.
എന്നോടൊപ്പം വേറൊരു കാഴ്ച കൂടി കാണാം നമുക്ക്. കണ്ടോ ബോട്ട് തള്ളി കരയ്ക്കടിപ്പിക്കുന്നത്. അയ്യോ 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 അയ്യോ, ദേ കണ്ടോ തെരച്ചി തെരച്ചി പച്ച തെരച്ചി.
തെറിച്ച് തെറിച്ച് മീൻ.
ഓ സെറ്റ് സെറ്റ്. ഇന്നത്തെ വലയിൽ ഇതൊക്കെയാണ് കയറിയിരിക്കുന്നത്.
മാണ്ടാവും.
എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടല്ലോ, സെറ്റല്ലേ?
പാമ്പാണത്.
അല്ലല്ല,
<laughs> അപ്പൊ അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye.